യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. ഫറവോയുടെ നുകത്തിൻ കീഴിൽ യാതനകൾ അനുഭവിച്ചിരുന്ന ഇസ്രായേൽ ജനം, അവരുടെ ദീനരോദനം കർത്താവ് കേട്ടു. അവരെ മോചിപ്പിക്കാൻ ഇടയഹൃദയമുള്ള മോശയെ അവിടെ നിന്ന് നിയോഗിച്ചു. തൻ്റെ പരിമിതികളും പരാധീനതകളും അയാൾ കർത്താവിൻ്റെ മുന്നിൽ തുറന്നുകാട്ടി. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന അവിടുത്തെ വാഗ്ദാനത്തിൽ വിശ്വാസമർപ്പിച്ച് അത്ഭുതശക്തിയുള്ള ഇടയവടിയുമായി അയാൾ ഇറങ്ങിപ്പുറപ്പെട്ടു. കർത്താവിൻ്റെ വിളിക്ക് വിശ്വാസപൂർവ്വം പ്രത്യുത്തരം നൽകിയ മോശയുടെ നേതൃത്വമല്ലേ മണലാരണ്യം താണ്ടിയും ചെങ്കടൽ കടന്നും വാഗ്ദാനദേശം പ്രാപിക്കാൻ ഇസ്രായേൽ ജനത്തിന് ശക്തിസ്രോതസ്സായത്. അമ്മയുടെയും 7 മക്കളുടെയും പ്രത്യുത്തരം രക്തസാക്ഷിത്വമായിരുന്നു. വിശ്വാസ ചൈതന്യത്താൽ നൽകിയ ധീരോദാത്തമായ പ്രത്യുത്തരം സന്താനങ്ങളും സമ്പത്തും ആരോഗ്യവും നഷ്ടപ്പെട്ടപ്പോഴും കർത്താവ് തന്നു, കർത്താവെടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് ജോബ് അചഞ്ചലനായി പ്രത്യുത്തരമേകി. അയാൾ നമുക്ക് അപ്രാപ്യമായ ഒരു വിശ്വാസഗോപുരമായി പരിലസിക്കുന്നു. താൻ ചെയ്തു പോയ അപരാധങ്ങൾ എന്നോർത്ത് കണ്ണീരാൽ തലയണ നനച്ച ദാവീദിൻ്റെ പ്രത്യുത്തരത്തിൻ്റെ അന്തസത്ത ഇതായിരുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടത്തെ കാണാൻ കഴിയുക? ദൈവത്തിനായി ദാഹിക്കുന്ന ഹൃദയം, അതാണ് ദൈവത്തിൻ്റെ വെളിപാടിനുള്ള ഭാവാത്മകമായ പ്രത്യുത്തരത്തിൻ്റെ കാതലും കാമ്പും. സുവിശേഷ ഭാഗത്ത് കടന്നു ചെല്ലുമ്പോൾ എടുത്തുചാട്ടക്കാരനായ പത്രോസിൻ്റെ അനവസരത്തിലുള്ള ചോദ്യത്തിന് ശരിയായ ഉത്തരം നൽകുന്ന യേശുവിനെ കാണാൻ കഴിയുന്നു. ദൈവരാജ്യത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കുമെന്ന ഉടമ്പടി ചെയ്യുന്ന ക്രിസ്തുനാഥൻ.
ദൈവസ്വരത്തിന് കാതോർക്കാൻ ഇന്നത്തെ സമൂഹത്തിന് സാധിക്കുന്നുണ്ടോ? കുരിശിനോട് ചേർന്ന് നിൽക്കേണ്ടവർ ഇന്നും അവനെ മാത്രം ഒറ്റയ്ക്കാക്കുന്നില്ലേ? പലപ്പോഴും ജീവിത പ്രശ്നങ്ങൾക്കിടയിൽ കർത്താവിന് പഴിചാരി അവനെ വഴിയിലാക്കുകയല്ലേ നാം ചെയ്യുന്നത്? അവിടെയാണ് ക്രിസ്തു പറയുന്നത്, എന്നെ അനുഗമിക്കുക എന്നത്. പിന്നെ അവനുള്ളത് ലോകം മുഴുവനും കുടുംബങ്ങളാണ്. എവിടെ ചെന്നാലും കയറി ചെല്ലാൻ ഒരിടം, അന്തിയിറങ്ങാൻ ഒരിടം, സൗഹൃദങ്ങൾ സ്ഥാപിക്കാൻ ഒരുപാട് പേർ, സ്വന്തമെന്ന് കരുതാൻ അനേകം പേർ. എല്ലാവരെയും സ്വന്തമാക്കാൻ വിളിക്കുകയാണവൻ. അക്കാലത്ത് സമൂഹത്തിൽ പിൻപന്മാരായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗം മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടുന്ന സമൂഹത്തെയാണ് അവൻ തൻ്റെ ശിഷ്യഗണത്തിൽ ഉൾപ്പെടുത്തിയത്. എന്നാൽ അവർ 12 പേരും അവൻ്റെ വാക്കിൻ്റെ ബലത്തിൽ വലകൾ ഉപേക്ഷിച്ചും കുടുംബത്തെ ഉപേക്ഷിച്ചും മാതാപിതാക്കളെ ഉപേക്ഷിച്ചും സഹോദരങ്ങളെ ഉപേക്ഷിച്ചും ക്രിസ്തുവിനായി ഇറങ്ങിത്തിരിച്ചവരാണ്. എന്നാൽ അവർ ഇന്ന് ലോകമറിയുന്ന വലിയ വലിയ ഇടയന്മാരായി മാറി. സ്നേഹം നിറഞ്ഞവരെ, യേശുവിലൂടെ ദൈവത്തിൻ്റെ വെളിപാട് ഉള്ളിൽ സംരക്ഷിക്കുകയും ആ വെളിപാടിന് അവനെപ്പോലെ പ്രത്യുത്തരം നൽകുകയും ചെയ്യുന്നതാണ് വിശ്വാസ ജീവിതം. വിശ്വാസ ജീവിതമാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിനുള്ള പ്രാധാന്യം ഈ അർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. എങ്കിലേ വിശുദ്ധ ഗ്രന്ഥ പാരായണവും ധ്യാനവും ജീവിത നവീകരണത്തിന് സ്വർഗീയ ചൈതന്യമേകൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.